Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഡബിൾ എക്സൽ നൈറ്റിയുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ സ്റ്റൈലിൻ്റെ നൈറ്റികളാണ്. അത് ടു നയൻറ്റി നയൻ മുതൽ അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല മെറൂണാണ്. മെറൂണും വൈറ്റും കൂടിയുള്ള മാംഗോ ഡിസൈൻ. ഇതെല്ലാം ടു നയൻറ്റി നയൻ്റെയാണ് ഞാനിപ്പോൾ ആദ്യം കാണിക്കുന്നത്. അടുത്തത് ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. അതിനകത്ത് റൗണ്ട് റൗണ്ട് ഡിസൈൻ. ഇത് അതുപോലെ തന്നെ ഡോട്ട് ഡോട്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. കളർ സെയിം തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് കളർ, ആഷിൽ ബ്ലാക്ക് കളറിലെ ഡോട്ട് അടിപൊളിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷാണ്. ആഷിൽ ബ്ലാക്ക് കളറിലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ടു നയൻറ്റി നയൻ്റെ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ പിങ്ക് ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റിൽ യെല്ലോ ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് യെല്ലോയിൽ ഇച്ചിരിയും കൂടെ ഡാർക്കായിട്ടുള്ള യെല്ലോ. ഇത്രയും കാണിച്ചിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ ഡബിൾ എക്സൽ പ്ലീറ്റഡ്. അടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ത്രീ നയൻറ്റി ഫൈവിൻ്റെയാണ്. അതിനിവിടെ ഒരു പീസൊക്കെ വെച്ചൊരു മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു peach, dark peach light പീച്ചും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മോഡൽ വേറെയാണ്. അതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ നല്ലൊരു കോമ്പിനേഷനാണ്. അടുത്ത ഡോട്ടിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഒരു പൈപ്പിംഗ് ഉണ്ട്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതും ഒരു സിംഗിൾ പൈപ്പിങ്ങിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ, അതിനകത്ത് നല്ല ഫ്ലോറൽ ഡിസൈൻ. അടുത്തത് നല്ല dark green light green mango design. Next വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ലൈറ്റ് ബ്ലൂ, അതിനകത്ത് ചെറിയ ഡോട്ട് പോലത്തെ ഡിസൈൻ. ഇതിനൊക്കെ ഒരു പൈപ്പിംഗ് ആണുള്ളത്. ഇനി വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ്റെ ആണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ സ്ലീവിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു റെഡാണ്. ഭയങ്കര റെഡല്ല, ഒരു മെറൂൺ റെഡ് പോലത്തെ ഒരു കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് സെയിം കളർ തന്നെയാണ്. ഡിസൈൻ മാത്രം, ഇത് ചെറിയ ഡിസൈൻ, മറ്റേത് ഇച്ചിരി കൂടെ വലിയ ഡിസൈനാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ത്രീ നയൻറ്റി നയൻ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. അതും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ, പക്ഷേ വേറൊരു ഗ്രീനാണ്, ലൈറ്റ് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് എല്ലാത്തിനും ത്രീ നയൻറ്റി നയൻ ആണ് ഇപ്പോൾ കാണിക്കുന്നതൊക്കെ. ഈ ഡബിൾ പൈപ്പിംഗ് ഉള്ളതെല്ലാം ത്രീ നയൻറ്റി നയൻ. അടുത്തത് ഡാർക്ക് ഗ്രീനിൽ വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോഫി പോലത്തെ ഒരു കളറിനകത്ത് ഗ്രീൻ കളറിലെ ഡിസൈനാണ്. ഇതെല്ലാം ത്രീ നയൻറ്റി നയൻ. ഇനി നമുക്ക് ഡബിൾ പൈപ്പിങ്ങിൻ്റെ ത്രീ നയൻറ്റി നയൻ്റെ അജ്രക്കിൻ്റെ കാണാം. അജ്രക്കിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഹന്തി കളറാണ്. മെഹന്തി കളറിൽ പൈപ്പിങ്ങും ചെറിയ ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. അടുത്ത മെഹന്തി കളർ തന്നെ, ഡിസൈൻ ഇച്ചിരി കൂടെ വലുതാണെന്ന് മാത്രമേ ഉള്ളൂ, ത്രീ നയൻറ്റി നയൻ. അടുത്ത് ഇവിടെ ഒരു പീസ് വെച്ചൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, മെഹന്തി കളർ തന്നെ. അടുത്തതും സെയിം തന്നെ, ഡിസൈനിൽ വ്യത്യാസമുള്ളൂ, ത്രീ നയൻറ്റി നയൻ തന്നെ റേറ്റ്.
ഇത്രയാണ് മെഹന്തി കളറിലുള്ളത്. ഇതൊരു കോഫി പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് വൈറ്റ് കളറിൽ ഡോട്ടാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോഫി കളർ തന്നെയാണ്. അതിനകത്തൊരു ഓറഞ്ച് ഡിസൈൻ. ഇതെല്ലാം ആ കളർ തന്നെയാണ്. ഇതിനകത്ത് ഓറഞ്ച് ഡിസൈൻ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത ഇവിടെ ഒരു പാച്ച് വെച്ച് ഒരു മോഡലാണ്, കോഫി കളർ തന്നെ. അടുത്ത രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡൽ. അടുത്ത മാംഗോ ഡിസൈന് കോഫി കളറിൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഓറഞ്ച് ഡി കോഫിയും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ളത്. ഇത് ഇവിടെ നമുക്ക് കാന്ത വർക്ക് പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. താഴത്തേക്ക് ചെറിയ ഡിസൈൻ. ഇതെല്ലാം സെയിം കളർ തന്നെയാണ്. ഇത് നേരെ അതിൻ്റെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്, കാന്തായും ആ ചെറിയ ഡിസൈനും. എല്ലാം ത്രീ നയൻറ്റി നയൻ. ഇനി നമുക്ക് കുറച്ച് ഡാർക്ക് ബ്ലൂവിൻ്റെ കാണാം. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് ഡാർക്ക് ബ്ലൂവും റെഡും രണ്ട് പൈപ്പിങ്ങുള്ള മോഡൽ. നെക്സ്റ്റ് സെയിം തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. ഇതൊക്കെ പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്, മാംഗോ ഡിസൈൻ. അടുത്തത് ഇതെല്ലാം പുതിയ ഡിസൈനാണ്. ഇതൊരു പീസ് വെച്ച മോഡൽ, ഡാർക്ക് ബ്ലൂ. ഇനി റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂ. ഇതൊക്കെ പുതിയ ഡിസൈനാണ്, രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതൊരു പീസ് വെച്ച മോഡൽ. ഇതും അതെ, ഇതും പീസ് വെച്ച മോഡൽ തന്നെയാണ്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻ നയൻറ്റി നയൻ ആണ് അജ്രക്കിൻ്റെത്. ഡബിൾ എക്സൽ ആണ് സൈസ്. അങ്ങനെ ഡബിൾ എക്സലിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.